വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജ്യോതിഷത്തോട് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മകരത്തിൽ സൂര്യനും ബുധനും കുംഭത്തിൽ ശനിയും ചന്ദ്രനും മീനത്തിൽ ശുക്രനും രാഹുവുമൊക്കെയാണ് ഗ്രഹനില. തുടർന്ന് മാസമധ്യത്തോടുകൂടി സൂ സൂര്യനും ബുധനും തൊട്ടടുത്തുള്ള രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്ന ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കാവുന്നതാണ്. ഇടവം രാശിയിലുള്ള കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകീരത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ സർവാഭിഷ്ടസ്ഥാനസ്ഥിതി എല്ലാ കാര്യങ്ങളിലും സന്തോഷവും സമാധാനവും പരിപൂർണ തൃപ്തിയുമൊക്കെ അനുഭവപ്പെടും. സുഹൃത്തുക്കളുമൊത്ത് അധിക സമയം ചെലവഴിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടും. ഉല്ലാസയാത്രകളൊക്കെ പോകാൻ താല്പര്യം കാണിക്കും. ഇവരുടെ സുഹൃത്തുക്കൾ ആഡംബരപ്രിയരായിരിക്കും. സുഹൃത്തുക്കൾ ഇവർക്ക് എപ്പോഴും സന്തോഷമായ അന്തരീക്ഷമൊക്കെ സൃഷ്ടിച്ചു കൊടുക്കും. കൂടുതൽ മധുര പലഹാരങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടും. വലിയ വലിയ സമ്മേളനങ്ങൾ, സംഘക്കൂട്ടങ്ങളിലൊക്കെ പങ്കെടുക്കുകയും തന്നെ മേൽമപ്പെടുത്തി കാണിക്കുവാനൊക്കെ ശ്രമിക്കും. മറ്റുള്ളവർ തന്നെ ആകർഷിക്കണമെന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കും. തൊഴിൽപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ പ്രവർത്തികളിലും വിജയമുണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും.
ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് അടുത്ത പദവിയിലേക്കുള്ള സ്ഥാനക്കയറ്റവും അംഗീകാരവും പേരും പ്രശസ്തിയും ശമ്പള വർധനവും ഒക്കെ ലഭിക്കും. ചെയ്യുന്ന ജോലിയിൽ സമാധാനവും തൃപ്തിയുമൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ വിശ്വസ്തതയൊക്കെ നേടിയെടുക്കാൻ കഴിയും. ദാനധർമ്മ ചിന്തകൾ അധികം ഉണ്ടാകും. ശരീരഭാരമൊക്കെ വർദ്ധിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊന്നും ആവശ്യമില്ലാതെ ഇടപെടുകയില്ല. മറ്റുള്ളവർ ഇങ്ങോട്ട് വഴക്കിന് വന്നാലും അത് അത്ര വലിയ കാര്യമായി എടുക്കുകയില്ല. ക്ഷമയും വിനയവും വർദ്ധിക്കും. ആരെന്തൊക്കെ പറഞ്ഞാലും പ്രലോഭനങ്ങൾ ഉണ്ടായാലും തനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കും. നീതി ന്യായത്തിനെതിരായി പ്രവർത്തിക്കുകയില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയിലും ഇടപെടുകയില്ല. തൊഴിൽപരമായി ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും തീർത്ഥാടന യാത്രകൾക്കുള്ള യോഗവും കാണുന്നു. ആത്മീയപരമായ വിഷയങ്ങളിൽ താല്പര്യമുണ്ടാകും. യോഗ, ധ്യാനം എന്നിവയിലൊക്കെ താല്പര്യമുണ്ടാകും. ഇവരുടെ പ്രവൃത്തിയിൽ സുഹൃത്തുക്കളൊക്കെ ആശ്ചര്യപ്പെടുന്ന വിധത്തിൽ വലിയ അളവിലായിരിക്കും. ഇവരുടെ ആഗ്രഹങ്ങൾ മറ്റുള്ളവരെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അളവിൽ ആശ്ചര്യപ്പെടുത്തുന്ന വിധത്തിലായിരിക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങളും പേരും പ്രശസ്തിയും ലാഭനേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള ജോലിയിലൊക്കെ ലാഭങ്ങളുണ്ടാകും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. സൂക്ഷ്മബുദ്ധി ഉപയോഗിച്ച് പലവിധ രഹസ്യങ്ങളും കണ്ടറിയാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. ചില നേരത്ത് കടുത്ത വാക്കുകളൊക്കെ പ്രയോഗിക്കേണ്ടതായിട്ട് വരും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉദ്ദേശിച്ച സ്ഥാപനത്തിൽ തന്നെ പഠിക്കുവാൻ കഴിയും. ഗണിതത്തിൽ മികച്ച കഴിവ് തെളിയിക്കാൻ സാധിക്കും. ഗവേഷണത്തിലൊക്കെ മികച്ച കഴിവ് തെളിയിക്കാൻ അവസരങ്ങളുണ്ടാകും. എല്ലാ കാര്യവും സംയോജിതമായി ചിന്തിച്ച് പ്രവർത്തിക്കും. വലിയ അളവിൽ മറ്റുള്ളവർ അറിയുന്ന വിധത്തിൽ ധർമ്മപ്രവർത്തികളിലൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. ദൈവാനുഗ്രഹം വേണ്ടുവോളമുള്ളൊരു മാസം തന്നെയാണ്. ബിസിനസ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസത്തിനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമൊക്കെ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ സംയോജിതമായ ഇടപെടൽ മനസ്സിന് വല്ലാത്ത സുഖവും സന്തോഷവുമൊക്കെ തോന്നിപ്പിക്കും. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നു. നേരത്തെ ചില രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ മാസം വളരെയധികം രോഗശമനമുണ്ടാകും. എല്ലാ കാര്യത്തിലും ആത്മവിശ്വാസം വർദ്ധിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിൽ ഐക്യതയുണ്ടാകും. എങ്കിലും ചില നേരത്ത് പിടിവാശി കാണിക്കും. അപ്രതീക്ഷിതമായി ചില ശുഭകാര്യങ്ങൾ നടക്കുവാനുള്ള യോഗവും കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതാവിൻ്റെ കുടുംബത്തിലുള്ള കുടുംബ സ്വത്തൊക്കെ കിട്ടാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് വളരെ നല്ല ഫലങ്ങൾ തന്നെ അനുഭവിക്കാൻ കഴിയും. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.